വെറും 10 ദിവസം കൊണ്ട് നമ്മുടെ വീട്ടിലുള്ള പൂച്ചെടിയിൽ തിങ്ങി നിറഞ്ഞ് നിറയെ പൂക്കളുണ്ടാവാനും അതുപോലെ പച്ചക്കറിയൊക്കെ കായ്ക്കാനും വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബൊഗൻവില്ല കണ്ടോ, ഈയിടെ ഞാനൊക്കെ വീഡിയോ കാണിച്ചതായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് ഫ്ലവർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് കമ്പൊക്കെ കട്ട് ചെയ്തു. എന്നിട്ടിതാ ഇതുപോലെ ഈ ചോടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു വളം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ ഞാനതിൻ്റെ റിസൾട്ട് കാണിക്കാം. അത്രയും ഫാസ്റ്റിൽ നമുക്ക് കിട്ടുന്ന ഒരു റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ബൊഗൻവില്ല ഇതുപോലെ തിങ്ങി നിറഞ്ഞ്, അപ്പോൾ ബൊഗൻവില്ലേൻ്റെ ഒരു സമയമാണ്. നന്നായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല ചെറിയൊരു പരിപാലനം കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും ഭംഗിയായിട്ട് ചട്ടിയിലും അതുപോലെ തന്നെ മുറ്റത്തും ഒക്കെ നല്ല പൂമരമായിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണല്ലേ നമ്മുടെ ബൊഗൻവില്ല. അപ്പോൾ ഈ ഒരു ബൊഗൻവില്ല ചെടിക്ക് ഞാൻ ഉലുവ കഞ്ഞിവെള്ളം കൂടി അരച്ചിട്ടാണ് കേട്ടോ ഇതിൻ്റെ ചോട്ടിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ നല്ല റിസൾട്ടാണ്. ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങളാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടികൾക്ക് റിസൾട്ട് കിട്ടും ചെയ്യും. അതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് കറക്റ്റായിട്ട് നോക്കുക കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ കേട് വന്ന നമുക്ക് കഴിക്കാനൊന്നും പറ്റാത്ത ബനാനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം, നല്ലതാണ്. തൊലിയാണെങ്കിൽ നമ്മൾ ചില സമയത്തൊക്കെ ചെടീൻ്റെ ചോട്ടിലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് അല്ലേ. അപ്പം നമ്മുടെ ചെടികൾക്ക് വേണ്ട പൊട്ടാഷ്യം പൂക്കാനുള്ള എല്ലാ ഗുണങ്ങളും നമ്മുടെ ഈ ഒരു ഇത് ഞാൻ തൊലിയൊന്നും കളയുന്നില്ല കേട്ടോ. ഫുള്ളായിട്ട് ഇത് കേട് വന്ന് ചെറുതായിട്ട് കാടുകളൊക്കെ ഇതൊന്നും നമ്മൾ കഴിക്കാതെ വേണ്ടാത്തതൊക്കെയാണ്. അപ്പം അതുകൊണ്ട് ഞാനിതാ ഇതൊക്കെ ഇങ്ങനെ ആ ഒരു ചെറിയ കഷ്ണങ്ങളാക്കി പൊട്ടിച്ച് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫസ്റ്റ് ടൈം വീഡിയോ ഒക്കെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ബനാന ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചാലും മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇതിൻ്റെ കൂടെ കടുകോ അല്ലെങ്കിൽ ഉലുവ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പെട്ടെന്ന് പൂക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ഉലുവ. അപ്പം ഞാനിതാ ഇതുപോലെ കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്കാണ് ഞാനിതാ ഈ ഒരു അരച്ചെടുത്തിട്ടുള്ള നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് പറഞ്ഞാൽ ഫുള്ളൊന്നും നന്നായിട്ട് അരഞ്ഞിട്ടില്ലായിരുന്നു, ചിലതൊക്കെ ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാനിതാ ഇതുപോലാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു വളത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പെട്ടെന്നുള്ളൊരു റിസൾട്ടാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട്, നല്ലതാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കഷ്ണം ശർക്കരയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ശർക്കര ഞങ്ങളിങ്ങനെ ഉരുക്കി വെക്കും കേട്ടോ. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു സ്പൂണ് ശർക്കര ഒഴിച്ചു കൊടുത്താലും മതി. ശർക്കര ചേർത്തു എന്ന് വിചാരിച്ചിട്ട് അതിൽ ഉറുമ്പ് ശല്യമോ അങ്ങനത്തെ ഒന്നും വരില്ല. ശർക്കര നമ്മുടെ ചെടികൾക്ക് ഒരുപാട് ഒരുപാട് നല്ലതാണ്. ഇനി ഇതൊരു 3-4-5 ദിവസം വെച്ച് പുളിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ പുളിച്ച ഈ ഒരു വളം നമ്മളിതാ കൂടുതൽ പച്ചവെള്ളത്തിലേക്ക് ചേർക്കുക. അപ്പോൾ ഓരോ ദിവസം നിങ്ങൾ ഇപ്പോൾ ഒരു 10 ദിവസം വെച്ചിട്ട് പുളിപ്പിച്ചെടുത്തെങ്കിൽ അതിലും കൂടുതൽ കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ച് വേണം കൊടുക്കാൻ. ഒരിക്കലും അത് ആ ഒരു ഇപ്പം നമ്മൾ പുളിച്ച അതേപോലെ തന്നെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഇതിൽ കുറച്ച് ഈ ഒരു മട്ടും വേസ്റ്റൊക്കെ ഉണ്ട്, അതൊന്ന് ഞാൻ മാറ്റി കളയുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ അരച്ചെടുത്ത സമയത്ത് അരഞ്ഞിട്ടില്ല. പിന്നെ നമ്മുടെ ബൊഗൻവില്ല, അപ്പോൾ ഈ ഒരു ബൊഗൻവില്ല ചെടി കണ്ടോ, ഇത് ഞാൻ ഈയിടൊക്കെ വീഡിയോ കാണിച്ചതായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് പൂക്കൾ ഉള്ളൊരു നല്ലൊരു ബൊഗൻവില്ല ചെടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കമ്പ് ഞാൻ കുറേ നീണ്ടു നിന്നതൊക്കെ അത് കട്ട് ചെയ്ത് മാറ്റിക്കളഞ്ഞു. അപ്പോൾ ഇതാ പുതിയ തളിർപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് പറഞ്ഞാൽ ബൊഗൻവില്ല എപ്പോഴും നമുക്ക് കമ്പുകളൊക്കെ കട്ട് ചെയ്യാം. ഓവറായിട്ട് അവിടെ ഇവിടെയൊക്കെ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ അതാണ് കട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തളിർപ്പ് വരും. കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലൊരു വളം കൊടുക്കുക. അതുപോലെ നമ്മുടെ ഞാൻ കാണിക്കാറുണ്ട്, നമ്മുടെ കടലപ്പിണ്ണാക്ക് കഞ്ഞിവെള്ളത്തിലിട്ട് പുളിപ്പിച്ച് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുത്താലും നല്ലതായിരിക്കും. അപ്പോൾ ഞാനിതാ കടലപ്പിണ്ണാക്കിൻ്റെ ആ ഒരു ഗുണമുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ബനാന ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ചോടൊക്കെ ഒരു കമ്പ് വെച്ചിട്ട് നന്നായിട്ട് കുത്തി ഇളക്കിയിട്ട് ഈ ഒരു വളം ഇതുപോലെ മുരട്ടിലേക്കല്ല ഒഴിച്ചു കൊടുക്കേണ്ടത്, നമ്മുടെ ഈ ഒരു ചെടീൻ്റെ ഇച്ചിരി വിട്ടാക്കി വിട്ടാക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് 12 10 ഇഞ്ചിൻ്റെ ചട്ടിയിലൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ബൊഗൻവില്ല ചെടികൾ നടാറുള്ളത്. അടിവശത്ത് ഞാൻ ചിരട്ടയുണ്ട് കേട്ടോ, കപ്പി ഇങ്ങനെ കമത്തി കമത്തി വെച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ചട്ടിക്ക് ഭാരമില്ല. പിന്നെ ഈ ഒരു ചെടിക്കൊക്കെ ആണെങ്കിൽ ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതാണ്, പൂക്കൾക്കൊക്കെ നല്ല കളറ് കിട്ടാനും ചെടീൻ്റെ മുരടിപ്പ് കുറയാനൊക്കെ നല്ലതുപോലെ സഹായിക്കും. അപ്പോൾ വീണ്ടും എടുത്ത് പറയുകയാണെങ്കിൽ ഒരിക്കലും അതുപോലെ ഒഴിച്ചു കൊടുക്കാതെ നന്നായിട്ട് വെള്ളം ചേർത്ത് മാക്സിമം നേർപ്പിച്ചിട്ട് വേണം കേട്ടോ ഇത് ചെടികൾക്ക് കൊടുക്കാൻ. അതുപോലെ തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ് ബൊഗൻവില്ല. അത്യാവശ്യം നല്ല വെയിലുള്ള ഭാഗത്ത് ഇതുപോലത്തെ വളങ്ങളൊക്കെ കൊടുത്ത് അത്യാവശ്യം നന്നായിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്ന ഭാഗത്ത് വേണം വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഈ വളം കൊടുത്തിട്ട് പിറ്റേ ദിവസം, ഇന്ന് നിങ്ങൾ വളം കൊടുത്തു എന്ന് വിചാരിച്ച് പിറ്റേ ദിവസം നിങ്ങളൊരു അത് ശരിക്കും ഉണങ്ങി നിൽക്കും. എന്നിട്ടൊരു കമ്പെടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് സാധാ വെള്ളം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഒരിക്കലും ബൊഗൻവില്ല ചെടീൻ്റെ ഇലകളിലും പൂക്കളിലൊന്നും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. പെട്ടെന്ന് ഫ്ലവറൊക്കെ താഴെ വീണ് കിടക്കുന്ന കാണാം കേട്ടോ. അപ്പം അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം ഒഴിക്കാഞ്ഞ് നമ്മൾ ഫ്ലവറിലൊന്നും ഒഴിക്കാഞ്ഞാൽ കുറേ ദിവസം നിൽക്കും കേട്ടോ പൂക്കൾ. അപ്പം നമ്മൾ ചുവട്ടിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. കമ്പെടുത്ത് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ കുത്തി ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ചാണകവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോഴാണെങ്കിൽ കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ച് പച്ചവെള്ളം പോലെ നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിറ്റേ ദിവസം കമ്പെടുത്ത് ഇളക്കി കൊടുക്കുക. ഇതുപോലൊക്കെ ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.